വെള്ളയമ്പലത്ത് manaveeyam മോഡൽ കൂട്ടത്തല്ല്. ഇരു സംഘങ്ങൾ തമ്മിൽ നടുറോട്ടിൽ ഇന്നലെ അർദ്ധരാത്രി ഏറ്റുമുട്ടി. പരാതിയില്ലാത്തതിനാൽ കേസെടുക്കാനാവില്ലെന്ന നിലപാടിൽ മ്യൂസിയം പോലീസ് നിൽക്കുകയാണ്. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. ഡാൻ കുര്യൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഡാൻ, ആ, ഇതെപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
Vellayambalam സ്ക്വയറിന് സമീപം ഇന്നലെ അർദ്ധരാത്രി പതിനൊന്ന് നാൽപ്പതിനാണ് ഇരു സംഘങ്ങൾ തമ്മിൽ നട റോഡിൽ ഏറ്റുമുട്ടിയത്. വഴിയാത്രക്കാരെയും അതോടൊപ്പം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരെയും ഭീതിയിലാഴ്ത്തുന്ന തരത്തിലായിരുന്നു സംഘർഷം. ചോദ്യം ചെയ്യാൻ ശ്രമിച്ചവരെയൊക്കെ അസഭ്യം പറയുകയും വിരട്ടുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു സാഹചര്യം. അതിനിടയിൽ ആ തിയേറ്ററിൽ സിനിമ കണ്ടിറങ്ങിയ ചിലരാണ് സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയത്. തുടർന്ന് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്ന ഇരു വിഭാഗങ്ങളെ വിരട്ടി ഓടിക്കുകയായിരുന്നു. പക്ഷേ പരാതികളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിക്കാത്തതിനാൽ കേസെടുക്കാനാവില്ല എന്ന നിലപാടിലാണ് മ്യൂസിയം പോലീസ്. തൊട്ടടുത്ത് തന്നെ manaveeyam വീഥിയിൽ തുടർച്ചയായി സംഘർഷങ്ങൾ ഉണ്ടാവുകയും അവിടെ ആ പോലീസിന്റെ പരിശോധന കർശനമാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ manaveeyam വീഥിയിൽ ഒത്തുകൂടിയിരുന്ന സംഘങ്ങളാണ് ഇപ്പോൾ വെള്ളയമ്പലത്തേക്ക് കളം മാറ്റിയിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനവും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്.